അങ്ങനെ വെളുപ്പിന് 4:30 മണിക്കാണ്ട് നമ്മൾ എണീറ്റത്. കുറച്ച് നേരം വൈകിട്ട്. അപ്പോൾ എണീറ്റ് ഇത് പൊരിച്ച പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഉമ്മ ദാ പരത്തി വെച്ചതൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ പെരുന്നാൾക്കും ഈ ഒരു പലഹാരമാണ് ഉണ്ടാക്കൽ, നാസ്ത ഉണ്ടാക്കൽ. രണ്ട് തരമുണ്ട്, ഒന്നിത് വേറെ, ഒന്നിത് ഒന്ന് വേറെ ഇട്ടാ. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഉപ്പയും പാച്ചുമോനൊക്കെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അത് ആഷിക്ക് ഇതാ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വന്ന് എനിക്ക് ഇതൊക്കെ ചെറുപ്പം തൊട്ടേ ഇതൊക്കെയാണ് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പെരുന്നാളായാൽ പള്ളിയിൽ പോണത് കാണുന്നത്, അവരെ മാറ്റി അങ്ങനെ നിൽക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാക്കമാർ നാട്ടിലുള്ളപ്പോൾ ഭയങ്കര സന്തോഷമാണ് പെരുന്നാൾക്കൊക്കെ. അങ്ങനെ ഞാൻ അത്തറൊക്കെ തേക്കാൻ പറഞ്ഞപ്പോൾ അത്തറൊക്കെ തേച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് വീഡിയോ കാണിച്ച് കുളിക്കാത്ത ഞാൻ കുളിച്ചൊക്കെയെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കണ. അങ്ങനെ ഇക്കാനെ പറഞ്ഞയച്ച് വന്നപ്പോൾ ഇബമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കൈമത്തെ മെയിലാഞ്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഒന്ന് ചുവന്നതൊക്കെ കാണാൻ രസമല്ലേ. പിന്നെ ഇക്ക എല്ലാവരും പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും നാസ്ത കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, നമ്മളെ പൊരിച്ച പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ വന്നതിന് ശേഷമാണ് മിന്നൂസിനൊക്കെ മാറ്റി കൊടുത്തത് കേട്ടോ. അവൾക്ക് ഭയങ്കര വാശി എന്താണാവോ. അങ്ങനെ അവൾ മുഖത്ത് ക്രീമൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാകെ കൊളാക്കുമെന്ന്. അപ്പോൾ ഞാൻ തന്നെ ഒരുക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനിരുന്നപ്പോൾ സ്പെഷ്യലായിട്ട് എന്താണ് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു, പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് സുഖമായിട്ട് അൻഷിഫൊക്കെ മേടിച്ചു കൊടുന്ന ഒരു സ്ട്രോബെറി ഐസ്ക്രീം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഒന്ന് സുഖമായി കിടന്ന് ഉറങ്ങി. പെരുന്നാൾ ഉറക്കം നമ്മളെന്താ പറയുക, അത് സുന്നത്താന്നൊക്കെ ഞങ്ങൾ പറയും. ഉറങ്ങി എണീറ്റ് കണ്ണൊക്കെ നല്ല കടച്ചിലുണ്ട് കേട്ടോ, ശരിക്കും പോലെ ഉറങ്ങാത്തതുകൊണ്ട്. പിന്നെ രാത്രി സ്പെഷ്യലൊന്നുമില്ല, നമ്മൾ കഴിച്ച ഫുഡ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം ഇതാ നമ്മൾ ബിസ്ക്കറ്റ്, പച്ചപ്പം, അരിയപ്പൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരുന്നു.